നമസ്കാരം സുഹൃത്തുക്കളെ, ഞെട്ടിക്കുന്ന കണക്കുകൾ ഇതാ പുറത്ത്. പ്രധാനമന്ത്രി മോദി ഇന്ന് ഏറ്റവും വലിയ പ്രതിസന്ധിയിലാണ്. കഴിഞ്ഞ പതിനൊന്ന് വർഷത്തിനിടയിൽ ഒരിക്കലും ഇത്തരമൊരു പ്രതിസന്ധി അദ്ദേഹത്തിന് നേരിടേണ്ടി വന്നിട്ടില്ല. ഇന്ന് മോദിക്ക് മാത്രമല്ല തിരിച്ചടി നേരിടുന്നത്, അത് നമ്മുടെ ഇന്ത്യക്കും വലിയ തിരിച്ചടിയായി മാറിയിരിക്കുകയാണ്. മോദിയുടെ തെറ്റുകളും ദുർബലമായ തീരുമാനങ്ങളുമാണ് ഈ തിരിച്ചടിക്ക് കാരണമെന്ന് തെളിഞ്ഞു കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോയിൽ ഈ കാര്യങ്ങൾ വ്യക്തമായി ഞാനിവിടെ അവതരിപ്പിക്കാം. സുഹൃത്തുക്കളെ, ഏത് വിധേനയും കേന്ദ്രത്തിലെയും സംസ്ഥാനങ്ങളുടെയും ഭരണം പിടിക്കാം എന്നതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ചതിന്റെ ഫലമാണ് ഇന്ന് ഈ തിരിച്ചടി നേരിട്ടത് എന്ന് വ്യക്തം. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ ഈ മോശം തീരുമാനങ്ങൾ ഇന്ത്യയുടെ മുപ്പത്തി അഞ്ച് ലക്ഷം കോടി രൂപയുടെ ബിസിനസിന്റെ നാശത്തിന് വക്കിലെത്തിച്ചു. ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. ഇവിടെ ജനങ്ങൾ ഇപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്. അതിന്റെ തെളിവാണ് മോദിയുടെ ഇമേജിൽ കുത്തനെ വന്ന ഇത്രയും വലിയ ഇടിവ്. ഇന്നത്തെ വീഡിയോയിൽ ഈ ഇടിവ് എങ്ങനെ സംഭവിച്ചു, അതിന്റെ കാരണങ്ങൾ എന്താണ്, യുവജനങ്ങൾ മോദിയെ കൈവിടാനുണ്ടായ കാര്യങ്ങൾ എന്തെല്ലാമാണ് എന്നെല്ലാം വിശദമായി നമുക്ക് ചർച്ച ചെയ്യാം. സുഹൃത്തുക്കളെ, ഇപ്പോൾ ലോകരാജ്യങ്ങൾ തന്നെ ഇന്ത്യയെ കൈവിടുകയാണ്. ഇന്ത്യയുടേത് പ്രൊപ്പഗണ്ട രാഷ്ട്രീയമാണെന്നും ഇന്ത്യയുടെ ജനാധിപത്യം തകരുന്നു എന്നതും ഇപ്പോൾ ലോകരാഷ്ട്രങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതിന് ഒരു ഉദാഹരണം മാത്രമാണ് അമേരിക്ക ഇന്ത്യക്ക് ഇപ്പോൾ ഒരു വിലയും നൽകുന്നില്ല എന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ ദിവസം അമേരിക്ക അവരുടെ വിസയ്ക്ക് വരുത്തിയ ഹിമാലയ വർധനവ് അത് ഇന്ത്യയുടെ നട്ടെല്ലിനേറ്റ ഒരു വലിയ ആഘാതം തന്നെയാണ്. അതിന് കാരണം നമ്മുടെ നയതന്ത്രത്തിന് പറ്റിയ വലിയ തെറ്റുകളും. അതുകൊണ്ടാണ് നമ്മുടെ പ്രധാനമന്ത്രി ദുർബലനാണെന്ന് രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം വിളിച്ചു പറഞ്ഞത്. സുഹൃത്തുക്കളെ, നമ്മുടെ രാജ്യം ഇത്രയും വലിയ പ്രതിസന്ധി നേരിടുന്ന സമയത്തും അത് പരിഹരിക്കുന്നതിന് പകരം ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഗുജറാത്തിൽ ഒരു റോഡ് ഷോ നടത്തുകയായിരുന്നു. ഗുജറാത്തിലെ ഭഗവത് നഗറിൽ പൂക്കൾ വർഷിച്ചും ആർപ്പ് വിളിച്ചും സംഗീതം മുഴക്കിയും കണ്ണടകൾ വിതരണം ചെയ്തും ഈ പ്രതിസന്ധിക്കിടയിലും പ്രധാനമന്ത്രി ഒരു റോഡ് ഷോ നടത്തുന്നു. ഇത് ലജ്ജാവഹമല്ലേ? ആളുകൾ അദ്ദേഹത്തിന് മേൽ പൂക്കൾ വർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനു പിന്നിലെ ഉദ്ദേശം എന്താണ്? എന്തിനാണ് ആർപ്പുവിളികൾ? എന്നാൽ ഏറ്റവും വലിയ വാർത്ത അതൊന്നുമല്ല. ആന്ധ്രാപ്രദേശ്, കേരളം മുതൽ ഹരിയാന, ജമ്മു കാശ്മീർ വരെ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ പ്രഹരമേൽപ്പിച്ചുകൊണ്ട് കുറച്ചു കാലം മുമ്പ് ഇന്ത്യയുടെ മേൽ തീരുവ ചുമത്തിയ ട്രംപ് ഇന്ന് രണ്ട് പടി കൂടി മുന്നോട്ട് പോയി. ഇത്തവണ അദ്ദേഹം മുപ്പത്തിയഞ്ച് ലക്ഷം കോടിയുടെ നഷ്ടമാണ് I T മേഖലയ്ക്ക് ഇന്ത്യയുടെ മേൽ അടിച്ച് തന്നിരിക്കുന്നത്. ഇത്തരം പ്രവൃത്തികൾ മാത്രമാണ് ഇന്ന് മോദിയുടെ ഇമേജ് ഇങ്ങനെ കുത്തനെ ഇടിയാൻ കാരണം. തീർച്ചയായും ഇപ്പോൾ നമുക്ക് മോദിയുടെ ഇമേജ് എങ്ങനെ ഇടിയുന്നു എന്നതിന്റെ കാരണങ്ങൾ അക്കമിട്ട് നമുക്കിവിടെ പറയാം. സുഹൃത്തുക്കളെ, ഒന്നാമത്തെ കാര്യം ഇന്ത്യയുടെ സാമ്പത്തിക പരാജയം തന്നെയാണ്. ഇന്ത്യ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം സാമ്പത്തിക തകർച്ച തന്നെയാണ്. മുപ്പത്തിയഞ്ച് ലക്ഷം കോടി അത് ഇന്ത്യയുടെ I T മേഖലയെ അമേരിക്കൻ തീരുവ കൊണ്ട് ലിറ്ററലി കുടുക്കിയിരിക്കുകയാണ്.
നമ്മുടെ യുവാക്കളെ നോക്കൂ, അവർക്ക് ജോലി കിട്ടുന്നില്ല. ഇന്ത്യയിലെ തൊഴിലില്ലായ്മ ഇന്ന് നാൽപ്പത്തിയഞ്ച് വർഷത്തിനിടയിലെ ഏറ്റവും മോശം നിലയിലാണ് സുഹൃത്തുക്കളെ. പണ്ടത്തെ അച്ചാദിൻ കഥകൾ കേട്ടു വന്നവരാണ് ഇന്നത്തെ യുവജനങ്ങൾ. എന്നാൽ ഇപ്പോൾ അവരുടെ യാഥാർത്ഥ്യം ജോലിയില്ല എന്നത് തന്നെയാണ്. അവരുടെ പ്രതീക്ഷകൾ ഇപ്പോൾ നശിച്ചിരിക്കുന്നു. അടുത്തത് വിലവർദ്ധനവയാണ്. പാവപ്പെട്ടവരുടെ അടുക്കളയിൽ പോലും തീ കൊളുത്താൻ ഇപ്പോൾ കഴിയുന്നില്ല. ചോറിനുള്ള അരിയും അടുക്കളയിലുള്ള എണ്ണയും കുട്ടികൾക്കുള്ള പാലും എല്ലാത്തിനും തീ പിടിച്ച വില. ഇതാണ് ജനങ്ങളെ കൂടുതൽ വേദനിപ്പിക്കുന്ന കാര്യം. മോദിയുടെ ഇമേജ് ഇങ്ങനെ കുത്തനെ ഇടിയാനുള്ള രണ്ടാമത്തെ കാരണമായി പറയുന്നത് ജനാധിപത്യത്തിന്റെ തട്ടിപ്പ് തന്നെയാണ്. ജനാധിപത്യം എന്നത് ജനങ്ങളുടെ ശബ്ദമാണ്.
ये देश जो है, माता, संविधान जो है, ये भारत माता का संविधान है,
ജനങ്ങളുടെ വോട്ട് തന്നെയാണ് ഭരണാധികാരികളുടെ ശക്തി. പക്ഷേ അതിൽ തന്നെ കളി നടന്നാൽ എന്തു ചെയ്യും? ബീഹാറിൽ അൻപത്തിയെട്ട് ലക്ഷം വോട്ടുകൾ തന്നെ വോട്ടർ ലിസ്റ്റിൽ നിന്നും മായ്ച്ചു കളഞ്ഞു.
भारत माता का संविधान है। इसको अंबेडकर जी ने, गांधी जी ने, नेहरू जी ने, ने
കയ്യിൽ വോട്ടർ I D ഉള്ളവർ പോലും വോട്ടെടുപ്പിന് പോയപ്പോൾ ലിസ്റ്റിൽ അവരുടെ പേരുകളില്ല.
लिखा है, बनाया है।
ഇത് കേട്ടപ്പോൾ ജനങ്ങൾ ശരിക്കും തകർന്ന നിലയിലാണ്.
मगर इस नजर आवाज है, हिंदू की आत्मा और जो लोग वोट चोरी करते हैं तो ये इस आत्मा पर आक्रमण करते हैं, ये संविधान पर आक्रमण करते हैं, भारत माता, ये पर आक्रमण करते हैं।
അതുകൊണ്ടാണ് ആളുകൾ ചോദിക്കുന്നത്, ജനാധിപത്യം ഇന്ന് ഇന്ത്യയിലുണ്ടോ എന്ന്, അല്ലെങ്കിൽ ബി ജെ പിയുടെ കയ്യിലെ പാവക്കളിയാണോ ഇന്ത്യ എന്നത്. മറ്റൊരു ഉദാഹരണം ഹരിയാനയിലെ ഇ വി എം തട്ടിപ്പാണ്. ബട്ടൺ അമർത്തുന്നത് കോൺഗ്രസിന്, പക്ഷേ വോട്ടുകൾ പോകുന്നത് മറുപക്ഷത്തിന്.
भारत माता के ना नरेंद्र मोदी
ഇങ്ങനെയാണ് ജനങ്ങളുടെ വിശ്വാസം മോദി സർക്കാർ കവർന്നെടുത്തത്.
को आक्रमण करने देंगे। इस संविधान को कोई नहीं सकता, संविधान को कोई नहीं छू सकता।
ഇതെല്ലാം കണ്ടിട്ട് സുപ്രീം കോടതി തന്നെ പറഞ്ഞു, ഇലക്ഷൻ കമ്മീഷൻ ജനാധിപത്യത്തെ കളിയാക്കുകയാണെന്ന്.
और इलेक्शन कमीशन हो, अगर आपने अपना काम नहीं किया पर कार्रवाई होने जा रही है।
ഇതൊരു സാധാരണക്കാരൻ പറഞ്ഞ വാക്കുകളല്ല സുഹൃത്തുക്കളെ, രാജ്യത്തെ തന്നെ പരമോന്നത കോടതിയുടെ വാക്കുകളാണിവ. മോദിയുടെ ഇമേജ് ഇടിയാനുള്ള മൂന്നാമത്തെ കാരണമായി പറയുന്നത് വിഭജന രാഷ്ട്രീയമാണ്. ജനങ്ങളെ ഒന്നിപ്പിക്കേണ്ട നേതാവ് തന്നെ ജനങ്ങളെ ഭിന്നിപ്പിക്കാൻ ശ്രമിച്ചാൽ എന്താണ് സംഭവിക്കുന്നത്? മോദിയും ബി ജെ പിയും മുസ്ലിങ്ങളും ക്രിസ്ത്യാനികളെയും നേരിട്ട് ലക്ഷ്യം വെച്ചു. ഛത്തീസ്ഗഡിൽ കന്യാസ്ത്രീകളെ ജയിലിലടച്ചു. മണിപ്പൂരിൽ ക്രിസ്ത്യൻ സഭകൾ കത്തിച്ചു. ഇവയെല്ലാം കൂടി ഇന്ത്യൻ സെക്യുലർ മുഖം തകർത്തു കളഞ്ഞു. ലോകം ഇന്ത്യയെ നോക്കി ചോദിച്ചു, ഇതാണോ ജനാധിപത്യ ഇന്ത്യ? ഇതോടെ മോദി അന്താരാഷ്ട്ര തലത്തിൽ ഒറ്റപ്പെട്ടു. ജനങ്ങൾ പറയുന്നു, ഇത് ഇന്ത്യയുടെ മുഖമല്ല, ഇത് മോദിയുടെ കളി മാത്രമാണ്. മോദിയുടെ ഇമേജ് ഇങ്ങനെ കുത്തനെ ഇടിയാൻ പറയുന്ന നാലാമത്തെ കാരണം എന്നത് ആർ എസ് എസുമായുള്ള സംഘർഷം തന്നെയാണ്. സുഹൃത്തുക്കളെ, നമുക്കെല്ലാവർക്കും അറിയാം, ബി ജെ പിയുടെ അടിത്തറ ആർ എസ് എസ് തന്നെയാണ്. പക്ഷേ മോദി പാർട്ടിയെ മുഴുവൻ ഗുജറാത്ത് ലോബിക്ക് തീരെഴുതി കൊടുത്തിരിക്കുകയാണ്. മോദി പാർട്ടി പിടിച്ചെടുത്തെന്ന് ആർ എസ് എസ് നേതാക്കൾ പോലും ഇപ്പോൾ തുറന്നു പറയുന്നു.
അതിനുശേഷം എന്തായി? പാർട്ടിക്കുള്ളിൽ തന്നെ വലിയ പ്രതിഷേധവും പൊട്ടിത്തെറിയും. സ്വന്തം കൂട്ടുകാർ പോലും മോദിയെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. ഇതോടെ മോദിയുടെ ഇമേജ് അപരാജിതൻ എന്നതിൽ നിന്ന് ഒറ്റപ്പെട്ട നേതാവ് എന്ന നിലയിലേക്ക് മെല്ലെ മാറി. സുഹൃത്തുക്കളെ, സാമ്പത്തിക പരാജയവും ജനാധിപത്യ തട്ടിപ്പും വിഭജന രാഷ്ട്രീയവും അതിനു പുറമെ ആർ എസ് എസുമായുള്ള സംഘർഷവും കൂടി ആയപ്പോൾ മോദിയുടെ പതനം പൂർത്തിയായിരിക്കുകയാണ്. എന്നാൽ അതേസമയം മറുപക്ഷത്ത് നോക്കൂ, പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധി, അദ്ദേഹം പതിനൊന്ന് വർഷങ്ങൾക്ക് മുമ്പ് മോദിയുമായി തട്ടിക്കുമ്പോൾ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമായിരുന്നു. തീരെ താഴെയായിരുന്നു രാഹുൽ ഗാന്ധിയുടെ ഇമേജ്. ഇന്ന് ലോകരാഷ്ട്രങ്ങളെയും ഇന്ത്യൻ രാഷ്ട്രീയത്തെയും ഞെട്ടിച്ച് രാഹുൽ ഗാന്ധിയുടെ ഇമേജ് മോദിയെ മറികടന്നിരിക്കുകയാണ് എന്ന വലിയ കണക്കുകൾ ഇപ്പോഴിതാ പുറത്തു വരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഇമേജ് എങ്ങനെ വർദ്ധിച്ചു എന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്ന് നമുക്കൊന്ന് പറഞ്ഞു പോകാം. രാഹുൽ ഗാന്ധിയുടെ ഇമേജിന് ഇത്ര വലിയ കുതിപ്പുണ്ടാകാനായി പറയുന്ന ആദ്യത്തെ കാര്യം അദ്ദേഹത്തിന്റെ ഭാരത് ജോഡോ ഒന്ന് രണ്ട് യാത്രകളുടെ വൻപിച്ച വിജയം തന്നെയാണ്. ജനങ്ങളുടെ കൂടെ നടക്കുന്ന ഒരു നേതാവ് എന്ന വലിയ ബഹുമതിയാണ് അദ്ദേഹത്തെ തേടി ഈ യാത്രയിലൂടെ എത്തിയത്. അതിനുശേഷം ബീഹാർ വിപ്ലവം. ബീഹാറിൽ സംഭവിച്ചത് ചെറിയ കാര്യമല്ല സുഹൃത്തുക്കളെ. Nitish Kumar, Tejashwi, C P I, C P M എല്ലാവരും ചേർന്ന് ഇന്ത്യ അലയൻസ് ഉണ്ടാക്കി. ഇതിന്റെ ഫലം വ്യക്തമായിരുന്നു. ബീഹാറിൽ ബി ജെ പി പുറത്തായി. ജനങ്ങൾ കൈയടിച്ച് തുറന്നു പറഞ്ഞു, അതെ, ഇങ്ങനെ മാറ്റം വരുത്താൻ സാധ്യമാണ്. അതാണ് രാഹുലിന്റെ രാഷ്ട്രീയത്തിന് ഏറ്റവും വലിയ കരുത്ത് നൽകിയ തുടക്കങ്ങൾ. രാഹുലിന്റെ ഉയർച്ചയ്ക്ക് രണ്ടാമത്തെ കാരണമായി പറയുന്നത് വോട്ടർ പട്ടിക വെളിപ്പെടുത്തൽ തന്നെയാണ്. അതായത് കഴിഞ്ഞ സെപ്റ്റംബർ ഏഴാം തീയതിയും സെപ്റ്റംബർ ഇരുപതാം തീയതിയും രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു, വോട്ടിംഗ് ലിസ്റ്റിൽ ക്രമക്കേടുകളുണ്ട്. കർണാടകയിലും ബീഹാറിലും മറ്റ് സംസ്ഥാനങ്ങളിലും ബി ജെ പി ചെയ്തത് വോട്ട് മോഷണം തന്നെയാണെന്ന് അദ്ദേഹം പത്രക്കാരെ വിളിച്ചുകൂട്ടി ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞു. അത് സത്യമാണെന്ന് മനസ്സിലാക്കിയ ഓരോ ഇന്ത്യക്കാരനും നെഞ്ചിൽ കൈവച്ച് അറിയാതെ പറഞ്ഞു, നമ്മൾ ചതിക്കപ്പെട്ടു എന്ന്. രാഹുലിന്റെ ഉയർച്ചയുടെ മൂന്നാം കാരണമായി പറയുന്നത് യുവജനങ്ങളുടെ പിന്തുണ തന്നെയാണ്. ഇന്നത്തെ ഇന്ത്യയുടെ ഏറ്റവും വലിയ ശക്തി യുവജനങ്ങൾ തന്നെയാണ്. ആ യുവജനങ്ങളുടെ എല്ലാം ഹൃദയത്തിൽ ഇപ്പോൾ മുഴങ്ങുന്ന ശബ്ദം രാഹുൽ ഗാന്ധി എന്ന് മാത്രമാണ്. അതിനുദാഹരണമാണ് സോഷ്യൽ മീഡിയയിൽ രാഹുൽ ഗാന്ധിക്കുള്ള ഈ വലിയ ഉയർച്ച. അതൊരു ട്രെൻഡായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്. ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ട്വിറ്റർ എവിടെ നോക്കിയാലും രാഹുലിന്റെ പ്രസംഗങ്ങൾ വലിയ വൈറലായി മാറിയിരിക്കുന്നു. യുവാക്കൾ തുറന്നു പറയുന്നു, ഇതാണ് നമ്മുടെ ഭാവി നേതാവ്. അതോടെ യുവജനങ്ങളുടെ ഹൃദയത്തിലേക്ക് നേരിട്ട് കടന്നുപോയത് രാഹുൽ ഗാന്ധി മാത്രമാണ്. രാഹുൽ ഗാന്ധിയുടെ ഇമേജിന്റെ ഈ വൻ കുതിപ്പിന്റെ നാലാം കാര്യമായി പറയുന്നത് അദ്ദേഹത്തിന്റെ സെക്യുലർ ഇമേജ് തന്നെയാണ്. അതായത് ബി ജെ പി എന്നത് വിഭജിക്കുന്ന രാഷ്ട്രീയമാണ് കളിക്കുന്നത്. എന്നാൽ രാഹുൽ ഗാന്ധി പറയുന്ന ഒരേ ഒരു വാക്ക് ഐക്യം എന്ന് തന്നെയാണ്.
അതായത് മുസ്ലിം, ക്രിസ്ത്യൻ, ദളിത്, കർഷക സമൂഹങ്ങൾ എല്ലാവരുടെയും വിശ്വാസം നേടിയെടുത്തിരിക്കുന്നു ഈ കാര്യത്തിൽ രാഹുൽ ഗാന്ധി. അദ്ദേഹം മുന്നോട്ട് വെച്ചത് ഇന്ത്യയുടെ യഥാർത്ഥ മുഖമായിരുന്നു. എല്ലാവരും ഒരുമിച്ച്, എല്ലാവർക്കും നീതി എന്നത്. ഇതാണ് രാഹുലിനെ സാധാരണ രാഷ്ട്രീയക്കാരനല്ലാതെ ഒരു ജനങ്ങളുടെ പ്രതീക്ഷയുടെ മുഖമായി മാറ്റിയത്. ചരിത്രം നമ്മളെ പലതും പഠിപ്പിച്ചിട്ടുണ്ട്. അതായത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം ജനങ്ങൾ ഇന്ദിരാഗാന്ധിയെ ശിക്ഷിച്ചു. ജനാധിപത്യത്തെ അവഗണിച്ച നേതാവിനോട് ജനങ്ങൾ പറഞ്ഞു, ഇനി ഞങ്ങൾക്ക് നിങ്ങളെ വേണ്ട എന്ന്. സുഹൃത്തുക്കളെ, ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അതേ വിധി തന്നെ മോദിയെയും കാത്തിരിക്കുന്നു. ജനങ്ങൾ ഇപ്പോൾ ഒരുങ്ങിയിരിക്കുകയാണ്. അവർ പറയുന്നു, ഇനി ബി ജെ പി അല്ല, ഞങ്ങളാണ് കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. അതേ സുഹൃത്തുക്കളെ, ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ ഇന്ന് വീണ്ടും ചരിത്രം ആവർത്തിക്കപ്പെടുകയാണ്. മോദിയുടെ ബ്രാൻഡ് ഇപ്പോൾ ശരിക്കും പൊളിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ബി ജെ പിയുടെ മുഖം തകർന്നിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ തുടർച്ചയായി ജനങ്ങളുടെ കയ്യടി നേടിക്കൊണ്ടിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. ഇപ്പോൾ ഇന്ത്യക്കുണ്ടായിരിക്കുന്ന നഷ്ടം, അത് സാമ്പത്തികമായാലും തൊഴിൽ മേഖലയിലായാലും വിഭജന രാഷ്ട്രീയത്തിലായാലും അതുടൻ നികക്കേണ്ടത് അത്യാവശ്യമാണ്. അത് ജനങ്ങൾ മനസ്സിലാക്കിയതിന്റെ ഭാഗമാണ് നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. ഒരിക്കൽ എൺപത്തിയഞ്ച് ശതമാനം വരെ എത്തിയിരുന്ന മോദിയുടെ ഇമേജ് ഇന്ന് അറുപത് ശതമാനത്തിൽ കുറഞ്ഞ് ഇരിക്കുന്നു. മുപ്പത് ശതമാനം മാത്രമുണ്ടായിരുന്ന രാഹുൽ ഗാന്ധിയുടെ ഇമേജ് ഇന്ന് എഴുപതിൽ മേലിൽ ഉയർന്നിരിക്കുന്നു. ഇതൊക്കെ പറയുന്നത് ഒരേ ഒരു കാര്യം മാത്രം, ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു.
ये देश जो है, भारत माता संविधान जो है, ये भारत
ഇന്ത്യയിൽ മാറ്റത്തിന്റെ കാറ്റ് വീശി തുടങ്ങി. ഇത് ഇനി ഒരേ ഒരു വാക്കിൽ മാത്രമേ ഇതിൽ പരിഹാരമുള്ളൂ. അത് മറ്റാരുമല്ല, ഇന്ത്യയുടെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ്, ജനങ്ങളുടെ കൂടെ നടക്കുന്ന ഒരേ ഒരു നേതാവ്, ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ പുതിയ മുഖം രാഹുൽ ഗാന്ധി തന്നെ.
भारत माता का संविधान है। इसको अंबेडकर जी ने, गांधी जी ने, नेहरू जी ने, पटेल जी ने लिखा है, मगर इसमें तीन हजार साल पुरानी आवाज है, हिंदुस्तान की आत्मा की आवाज है।
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യാൻ നിങ്ങൾ മടി കാണിക്കരുത് എന്ന് അപേക്ഷിക്കുന്നു.
और जब ये लोग वोट चोरी करते हैं तो ये इस आत्मा पर आक्रमण करते हैं, ये संविधान पर आक्रमण करते हैं, ये भारत माता, ये भारत माता पर आक्रमण करता है।
അതുപോലെ ഈ വീഡിയോ തീർച്ചയായും നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ ബന്ധുജനങ്ങൾക്കും അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എല്ലാവർക്കും ഷെയർ ചെയ്യണമേ എന്ന് വിനീതമായി അഭ്യർത്ഥിക്കട്ടെ. കാരണം അവരുടെ അഭിപ്രായങ്ങളും നമുക്ക് സ്വരൂപിക്കേണ്ടതായിട്ടുണ്ട്. അതുപോലെ ഈ വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ദയവായി കമന്റായി ഞങ്ങൾ എഴുതി അറിയിക്കണമേ എന്നും അപേക്ഷിക്കട്ടെ.
और हम भारत माता पर ना नरेंद्र मोदी को ना इलेक्शन कमीशन को आक्रमण करने देंगे। इस संविधान को कोई नहीं मिटा सकता, इस संविधान को कोई नहीं छू सकता।
നിങ്ങൾ ഓരോ നിർദ്ദേശങ്ങളും നിങ്ങൾ ഓരോ കമന്റുകളും ഞങ്ങൾ സസൂക്ഷ്മം വീക്ഷിക്കും, ചർച്ച ചെയ്യും.
और इलेक्शन कमीशन, आप अच्छी तरह समझ लो, अगर आपने अपना काम नहीं किया तो आप पर सख्त कार्रवाई होने वाली है।
നിങ്ങൾ ഓരോ കമന്റുകൾക്കും വ്യക്തമായ മറുപടി ഞങ്ങൾ നൽകുകയും ചെയ്യും എന്നിവിടെ ഉറപ്പ് നൽകട്ടെ. അതുപോലെ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളുടെ ഈ പോരാട്ടത്തിൽ സഹകരിക്കണമേ എന്നപേക്ഷിക്കുന്നു. ഇനി മറ്റൊരു വിഷയമായി വേറൊരു വീഡിയോയിൽ വരുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.